പുതുപ്പള്ളിയിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും ദീർഘകാലം സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയും കയർ തൊഴിലാളി നേതാവുമായിരുന്ന എൻ രവീന്ദ്രന്റെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തി.
kayamkulam പുതുപ്പള്ളിയിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും ദീർഘകാലം സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയും കയർ തൊഴിലാളി നേതാവുമായിരുന്ന എൻ രവീന്ദ്രന്റെ ഒന്നാം ചരമവാർഷിക ദിനം പുതുപ്പള്ളിയിലെ വീട്ടുവളപ്പിൽ ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടത്തി. അനുസ്മരണ സമ്മേളനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആകെ തന്നെ അംഗീകാരമുള്ള ഒരു വലിയ മനുഷ്യനായിരുന്നു സഖാവ് രവീന്ദ്രൻ. മരിക്കുന്നിടം വരെ പാർട്ടിയോട് കൂറ് പുലർത്തുകയും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വലിയ സഖാവായിരുന്നു സഖാവ് രവീന്ദ്രൻ. സഖാവ് രവീന്ദ്രൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യവും പാർട്ടി ആശയങ്ങളും കൂടുതൽ കൂടുതൽ കരുത്തോടെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കേണ്ടതും ആ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിപ്പിക്കേണ്ടതും പാർട്ടിയുടെ ആവശ്യമായി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് സഖാവ് രവീന്ദ്രന്റെ ഓർമ്മ നമ്മൾ പുതുക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ ബിജെപിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫെഡറൽ സംവിധാനം, ഒരു ഭരണഘടന തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഒറ്റ രാജ്യം, ഒരൊറ്റ മതം, ഒരൊറ്റ രാഷ്ട്രീയം, ഒരൊറ്റ തെരഞ്ഞെടുപ്പ്, ഒരു അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു രാജ്യത്താണ് നാം എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു പാർട്ടി മതി, ഞങ്ങളുടെ ഒരു പ്രധാനമന്ത്രി മതി, ഒരു ഇലക്ഷൻ മതി, അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരു ഭരണാധികാരിയും അതിന്റെ പാർട്ടിയും ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ സഖാവിനെ ഓർക്കുന്നത്. ബിജെപിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് മൂന്നാമത് തെരഞ്ഞെടുപ്പിൽ വന്നപ്പം അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 2/3 ഭൂരിപക്ഷം വേണം. 543 എംപിമാരുള്ളിടത്ത് 362 എംപിമാരുണ്ടെങ്കിൽ മാത്രമേ പാർലമെന്റിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. പക്ഷേ അവർ ഏകാധിപത്യ പ്രവണത നടക്കുകയാണ്. രാജ്യസഭയിൽ തന്നെ 245 എംപിമാർ വേണം. ആ 245-ഉള്ളിടത്ത് 119 മാത്രമാണ് രാജ്യസഭ അംഗത്വമുള്ളത്. അവർക്കൊരു കാര്യങ്ങളും ഭൂരിപക്ഷ തീരുമാനം വെച്ചിട്ട് പാർലമെന്റിലും രാജ്യസഭയിലും നടപ്പാക്കാൻ കഴിയില്ല. പക്ഷേ ഏകാധിപത്യ പ്രവണത നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയാണ്, നരാധമനായിട്ടുള്ള നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. അതിനെതിരെ ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കേണ്ട കാലത്തിലാണ് സഖാവ് രവീന്ദ്രനെ നമ്മൾ ഓർക്കുന്നത്.
CPM Puthuppally local committee secretary T Yesudas അധ്യക്ഷനായി. പരമേശ്വരൻ പിള്ള സ്വാഗതം പറഞ്ഞു. P A Vidyadharan, Devadas, M K Sajimon, S Subhash, C R Ajayan, N രവീന്ദ്രന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.